Kumar Nursery യുടെ പത്താമതേ സമ്മാനത്തിന്റെ ഭാഗമായി 3 പേർക്ക് 3 തെങ്ങും തൈ നമ്മൾ സമ്മാനമായി കൊടുക്കുന്നു.
3 പേർക്ക് സമ്മാനമായിട്ട് വെറുതെ കൊടുക്കുക.
സമ്മാനമായിട്ട് വെറുതെ കൊടുക്കുന്നു. ആ വെറുതെ കൊടുക്കുന്ന ആ സമ്മാനം കിട്ടിയവരുടെ പേരുകൾ രോഹിണി സജിത്ത്, റംസി അനസ്, റഹിമ അബ്ദുൾ റഹീം റഹിമ.
രോഹിണി സജിത്ത്.
ഇവർ സ്ഥിരമായി നമ്മുടെ
ഓക്കെ, അത് ഒന്നുകൂടെ ഒന്ന് വായിച്ചേ, ഒന്നുകൂടെ നല്ല സ്പഷ്ടമായിട്ടൊന്ന് വായിച്ചേ.
രോഹിണി സജിത്ത്, റംസി അനസ്, റഹിമ അബ്ദുൾ റഹീം റഹിമ ഇവർ സ്ഥിരമായി നമ്മുടെ Kumar Nursery സന്ദർശിക്കുകയും കമന്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി അവരെയാണ് നമുക്ക് വിജയിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
Okay, thank you. നല്ല സുന്ദരമായ തെങ്ങും തൈകൾ ആണ് ഈ ഗ്യാപ്പ് കിടക്കുന്ന ഒക്കെ ആളുകൾ പത്താമുദയത്തിന് എടുത്തോണ്ട് പോകുന്ന കേട്ടോ. അതാണ് നമ്മൾ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഗ്യാപ്പ് കിടക്കുന്ന എല്ലാം പത്താമുദയ തെങ്ങും തൈകളാണ്, ആളുകൾ എടുത്തോണ്ട് വന്നതാണ്. അതേപോലെ
പത്താമതിന്റെ ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഈ വലിയ മാവ് സമ്മാനമായി കൊടുക്കുന്നതാണ്.
ഒരെണ്ണം, ഈ വലിയ മാവിൽ ഒരെണ്ണം നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുക അല്ലേ? ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് കമന്റ് ചെയ്യണം. ഓക്കെ. അതേപോലെ അതാണ്ട് നിക്കോഡിയ പ്ലാന്റ് ഇതാ വീണ്ടും പൂവിട്ടേക്ക് നോക്കി. പൂക്കത്തില്ല പൂക്കത്തില്ല എന്ന് ചുമ്മാ ആളുകൾ പറയുന്നത്. അതാണ്ടല്ലേ ഈ പ്ലാന്റ് തന്നെയാണേ അന്ന് വരുന്നത്. എത്രമാത്രം മുട്ടുണ്ടെന്ന് നോക്കി, അത് ഈ കാണുന്ന മൊത്തം മുട്ടാണ്. ഇതാ ഇത്രയും മുട്ട നിൽക്കുന്ന പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ വലിയ കൊടംപുളി, വലിയ മാവുകൾ അതൊക്കെയുണ്ട്. നല്ല സുന്ദരമായ കുറേ പ്ലാവിനങ്ങൾ, അതേപോലെ തന്നെ ചക്കയുള്ള വലിയ പ്ലാവ്, അതേപോലെ ഇതാണ്ട് വലിയ പത്താമതൊക്കെ തെങ്ങും തൈ, നല്ല അടിപൊളി വെറൈറ്റി തെങ്ങും തൈകൾ, നല്ല ഉഷാറ് വെറൈറ്റി തെങ്ങും തൈകൾ, ഇങ്ങനെയുള്ളവയൊക്കെ ഇവിടെ ആശ്രാമ മൈതാനം നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സ്റ്റോക്കിലിരിക്കുന്ന ഫയർ ഒപ്പാലിൻ്റെ പ്ലാന്റ്, വലിയ പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ട് നമുക്കൊരു കുറേ മണ്ട എടുത്ത് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഫയർ ഒപ്പാലിൻ്റെ പ്ലാന്റ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ മൾട്ടി കളർ ഇരിപ്പുണ്ട്. ബൊഗൈൻ വില്ലകൾ ഇതാ ഇപ്പോൾ ഇത്രത്തോളം ബൊഗൈൻ വില്ല ഇരിക്കുന്ന ആമ്പൽ ആണ്ടെ നല്ല അടിപൊളി വെറൈറ്റി ആമ്പലുകൾ ഇരിപ്പുണ്ട്. ചട്ടിയോട് കൂടിയുള്ള ബൊഗൈൻ വില്ലകൾ ഇത്രയും കൂടി സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. കണ്ടിട്ടില്ലേ? ഇതെല്ലാം ഫ്ലവർ കണ്ട് വാങ്ങാനായിട്ട് നേരെ ആശ്രമ മൈതാനത്തോട്ട് വന്ന് ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കിയെടുക്കാവുന്നതാണ്. മഴയായിട്ട് പോലും ഫയർ ഓപ്പലിൻ്റെ ഒരു ഇല പോലും അനങ്ങിയിട്ടില്ല. പത്താമുദയത്തിൻ്റെ ഒരു മഴ എല്ലാവർക്കും കിട്ടിക്കാണുമല്ലോ അല്ലേ? അത് തന്നെ അരളിത്തൈകൾ, അതേപോലെ തന്നെ മൾട്ടി കളർ ബൊഗൈൻ വില്ലകൾ, അതാണ്ടേ ലോറ പെറ്റാല, തൂജ പ്ലാന്റ്, റോസ്, ഇത്രയും റോസ് കൂടി ഇരിപ്പുണ്ട്. ഇത് രണ്ട് വെറൈറ്റി ഫ്ലെയിമും അതേപോലെ ഫ്ലെയിമാണോ റൂബിയും അതേപോലെ 2-3 വെറൈറ്റി ഫയറോപ്പാലും എല്ലാം കൂടെ ഒരെണ്ണത്തിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്. ഇനി ഇരിക്കുന്ന പ്ലാന്റുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശ്രമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നത് എന്തായാലും 10-30 ദിവസം കൂടെ നമ്മളിവിടെ കാണും. 10-30 ദിവസം കൂടി നമ്മളിവിടെ കാണുന്നതാണ്. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കാൻ വലിയ മാവോ പ്ലാവോ തെങ്ങോ കവുങ്ങോ മുതൽ ഇങ്ങോട്ടുള്ള ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദാണ്ടെ മുസാന്ത ചട്ടിയോട് കൂടിയിട്ടുള്ള നല്ല ഫ്ലവറുള്ള വലിയ ചട്ടിയിലുള്ള മുസാന്ത പ്ലാന്റുകൾ, താമര, ആമ്പല്. ഇന്നലെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര ആമ്പൽ ഇനി ബാക്കിയുണ്ടെന്ന്. താണ്ടെ കണ്ടില്ലേ, ഇത്രയും ആമ്പലാണ് ഇനിയും ബാക്കി നമ്മളതിലുള്ളത്. ആണ്ടെ ആകെ ഇത്രയും പ്ലാന്റ്. അതിനകത്ത് പിങ്ക് കളറ്, വൈറ്റ് കളറ്, അതേപോലെ തന്നെ നീല ആമ്പല്, അതേപോലെ തന്നെ വെള്ള ആമ്പല്, ചുവപ്പ് ആമ്പല്, ഇത്രയും വെറൈറ്റി ആമ്പലുകൾ ഇവിടെ ഇരിപ്പുണ്ട്. യുജീനിയ പ്ലാന്റ്, അതുപോലെ താമര, ദാ ഇത്രയും താമര കൂടി ഇരിപ്പുണ്ട്. താമര, ഇത്രയും താമര ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ചെറിയ കവർ മാവ്, വലിയ കവർ മാവ്, മീഡിയം സൈസ് കവർ മാവ്, കലപ്പാടി മാവ്, അങ്ങനെ മാങ്ങയുള്ള മാവ് വലുത്, ചെടിച്ചട്ടികൾ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതാ സാറേ വേണ്ടേ? പേര, പേരത്തൈകൾ, പ്ലാവ്, വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്ക പ്ലാവ് തൈ, അങ്ങനെ ഒരുപാട് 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 പ്ലാന്റുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇതാണ് കണ്ടില്ലേ. ആ ഇതുണ്ട് മലയാളി സുഖാണോ? അല്ല അടിപൊളി മണമുള്ളയാ. ഓക്കെ, ഗ്രാമ്പ് ഗ്രാമ്പ് പെട്ടെന്ന് കിട്ടിയില്ല. അതുപോലെ തന്നെ ഇതെന്തോ ഇത്? കൂവളത്തിൻ്റെ തൈ കുറച്ചിരിപ്പുണ്ടല്ലേ. കൂവളം, ചാമ്പ, അതേപോലെ തന്നെ CC plant, അതേപോലെ തന്നെ ടേബിൾ ടോപ്പായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന എന്താ പറയുക സക്കുലൻ്റ് പ്ലാന്റ് കുറച്ച് കിട്ടിയത്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, ശീമനെല്ലിക്ക, നമ്മളെ പഴയ കാലത്ത് ഓർമ്മിക്കുന്ന ശീമനെല്ലിക്ക, ഒലിവ് മരത്തിൻ്റെ തൈ, കറ്റാർ വാഴ, കുള്ളനടയ്ക്ക, വയലറ്റ് പേര, ബ്രാഹ്മിനങ്ങൾ, അതുപോലെ തന്നെ നാരങ്ങ, ഇത് പിന്നെ ഒരുപാട് ഒരുപാട് അതേപോലെ കുറേ സാധനം. അവക്കാഡോ, വെണ്ണപ്പഴത്തിൻ്റെ തൈ, അവക്കാഡോ പ്ലാന്റ്, അങ്ങനെ ഒരുപാട് പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അത് നമ്മൾ ആശ്രാമം മൈതാനത്ത് എക്സിബിഷൻ നടക്കുന്നിടത്ത് വന്നു കഴിഞ്ഞാൽ പ്ലാന്റുകൾ വാങ്ങാനായിട്ട് സാധിക്കും. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേരുന്നു. Thank you. എന്തായാലും ഒരു മാസം ഇവിടെ ഉണ്ടേ, ആവശ്യമുള്ള ചെടികൾക്കൊക്കെ ഇട്ട് ഇനി പോന്നേക്കണേ.